biggboss ഹൗസിൽ കഴിഞ്ഞ ആഴ്ച മുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് shanavas nevin issue. nevin എന്ന കണ്ടസ്റ്റന്റ് ഷാനവാസിനെ മോശമായ രീതിയിൽ പലതവണ സ്പർശിച്ചു എന്നതാണ് ഷാനവാസിന്റെ ആരോപണം. എന്നാൽ ഇതിനെതിരെ ഒരു ശക്തമായ പ്രതികരണമല്ല നെവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ പ്രേക്ഷകർ ഒന്നാകെ ഷാനവാസിന്റെ ഒപ്പമാണ്. പലതവണ nevin ഇങ്ങനെ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലൈവ് കാണുന്ന പ്രേക്ഷകർ ഒന്നാകെ പറയുന്നത്. എന്തായാലും ഒരാൾക്ക് അവരുടെ ശരീരത്തിൽ സ്പർശിക്കുന്നതിനോട് താല്പര്യമില്ലെങ്കിൽ പിന്നെയും അത് ചെയ്യുന്നത് ശരിയല്ല. നെവിന്റെ ഭാഗത്താണ് ഇവിടെ തെറ്റെങ്കിൽ നെവിനും പണിഷ്മെൻറ്റും, ഷാനവാസിന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഷാനവാസിനും പണിഷ്മെൻറ്റ് കിട്ടണമെന്നാണ് പ്രേക്ഷകർ ഒന്നാകെ പറയുന്നത്. ഇതിനും ഏതിനും video കാണിക്കുന്ന biggboss ഇതിനും video കാണിക്കണമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഇത് ചോദിക്കാതിരിക്കില്ല. നെവിനാണെങ്കിലും ഷാനവാസിനാണെങ്കിലും വയറ് നിറച്ച് കിട്ടാനുള്ള എല്ലാ വക ചാൻസും കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റ.